ഞാൻ രാജ്യാന്തര റിപ്പോർട്ടിംഗ്, ഇന്റർനാഷണൽ റിപ്പോർട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് 2006-ലാണ്. 2006-ൽ ഖത്തറിൽ ദോഹയിൽ ഏഷ്യൻ ഗെയിംസ് നടക്കുന്നുണ്ട്. ആ ഏഷ്യൻ ഗെയിംസിലൂടെയാണ് ഞാൻ എൻ്റെ യാത്ര ആരംഭിക്കുന്നത്, അതായത് രാജ്യാന്തര റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത്. ഏഷ്യൻ ഗെയിംസിൽ അതിൽ വലിയ ഒരു സുന്ദരമായ മുഹൂർത്തം എന്ന് പറയുന്നത്, നമുക്ക് ഇന്ത്യ പതറി നിൽക്കുന്ന, ഇന്ത്യൻ അത്ലറ്റിക്സിൽ അല്ലെങ്കിൽ ഇന്ത്യൻ താരങ്ങൾ മെഡൽ നേടാൻ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരു വേളയിൽ ദോഹയിലെ ടെന്നീസ് കോർട്ടിൽ ലിയാൻഡർ പയസും സാനിയ മിർസയും ഇന്ത്യക്കായിട്ട് മിക്സഡിൽ വരുന്നുണ്ട്. അത് ശരിക്കും അതുവരെ ഇന്ത്യക്ക് ഏഷ്യൻ ഗെയിംസ് ആണെങ്കിൽ പോലും ചൈന, ജപ്പാൻ, മറ്റു രാജ്യങ്ങളൊക്കെ ഇങ്ങനെ ഗോൾഡും സിൽവറും ഒക്കെ നേടി വരുമ്പോൾ നമുക്ക് ഒന്നുമില്ലാത്ത ഒരവസ്ഥയായിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഈ ടെന്നീസ് മിക്സഡ് വരുന്നത്. അതിൽ സാനിയയും ലിയാൻഡറും നമ്മളെ സാക്ഷി നിർത്തി അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഗോൾഡ് വരുന്നുണ്ട്. ഇന്ത്യയുടെ ആദ്യ ഗോൾഡായിരുന്നു ആ ഏഷ്യൻ ഗെയിംസിലത്. അപ്പോൾ അതായിരുന്നു ശരിക്കും ഞാൻ കണ്ട ആദ്യത്തെ സുന്ദര മുഹൂർത്തം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ നാഷണൽ ഫ്ലാഗ്, നമ്മുടെ നാഷണൽ ആന്തമൊക്കെ ആദ്യമായിട്ട് ഉയരുന്ന ഒരു വേള, ഇന്ത്യക്കാരിങ്ങനെ കൈയടിച്ച് കൈയടിച്ച് അങ്ങനെ വലിയ വലിയ ക്രൗഡൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഭയങ്കരമായൊരു ആദ്യ നല്ല മുഹൂർത്തം അതായിരുന്നു. പിന്നീട് ഓർമ്മയിലേക്ക് വരുന്ന വളരെ സുന്ദരമായൊരു മുഹൂർത്തം എന്ന് പറയുന്നത് 2010-ലെ ഗ്വാങ്ചൗ ഏഷ്യൻ ഗെയിംസാണ് ചൈനയിൽ. ആ ഏഷ്യൻ ഗെയിംസ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഏഷ്യൻ ഗെയിംസിലാണെങ്കിൽ പോലും നമ്മളിങ്ങനെ പിറകോട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയിൽ അത്ലറ്റിക്സ് മത്സരങ്ങൾ ആരംഭിക്കുന്നു. നമുക്ക് 5000 മീറ്റർ ഉണ്ട്. നമ്മുടെ മലയാളി താരങ്ങൾ പ്രീജ ശ്രീധരൻ ഉൾപ്പെടെയുള്ള താരങ്ങൾ മത്സരിക്കുന്ന ഒരു ഈവൻ്റാണ്. അപ്പോൾ പ്രീജയിൽ നിന്ന് വലിയ പ്രതീക്ഷകളാരും കൊടുത്തിരുന്നില്ല. ഫൈനലിലെത്തി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒരു മെഡലിലേക്ക്, അത് സ്വർണത്തിലേക്ക് പ്രീജ വരും എന്ന് കരുതിയിരുന്നില്ല. പക്ഷേ നമ്മൾ അതിശയപ്പെടുത്തിക്കൊണ്ട് ഗോഞ്ചുവിലെ മീൻസ് ഏഷ്യൻ ഗെയിംസ് സ്റ്റേഡിയത്തിൽ, അത്ലറ്റിക്സ് സ്റ്റേഡിയത്തിൽ പ്രീജ ഒന്നാമത് വരികയാണ്. അപ്പോൾ പ്രീജ ഒന്നാമത് വന്നപ്പോൾ എനിക്കിപ്പം വിശ്വനാഥ് എന്ന് പറഞ്ഞ് മാതൃഭൂമിയുടെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കണ്ടത്. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ അതിശയമായി തോന്നി. പിന്നെ ഞങ്ങൾ വളരെ പെട്ടെന്ന്, അന്ന് ഇന്ത്യൻ ആരാധകർ ഫാൻസ് സ്റ്റേഡിയത്തിൽ കുറവാണ്, ഫ്ലാഗ്സും കുറവായിരുന്നു. പക്ഷേ ഞങ്ങൾ എവിടെയൊക്കെ ഒരു ഒന്ന് രണ്ട് ഫ്ലാഗ്സ്, ചെറിയ ഇന്ത്യൻ ഫ്ലാഗ്സൊക്കെ തപ്പിയെടുത്ത് അങ്ങനെ ഓടി ഞങ്ങൾ താഴെ സ്റ്റേഡിയത്തിലേക്ക് ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. മീൻസ് ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ ചെയ്യാനുള്ള ഒരു പ്രീജയുമായി സംസാരിക്കാൻ. അങ്ങനെ പ്രീജ സന്തോഷത്തോടു കൂടി ആദ്യം ചോദിക്കുന്നത് എനിക്കെന്ത് കിട്ടും സാർ എന്നുള്ളതാണ്. കാരണം ഗോൾഡ് വന്നു. അപ്പോൾ അവൾക്കന്ന് ജോലിയൊന്നുമില്ലാത്തൊരു സമയമാണ്. അപ്പോൾ ആ ഒരു സന്തോഷം, അതായത് പ്രീജ ശ്രീധരനെ പോലെ നമ്മുടെ സ്വന്തം മലയാളി പാലക്കാട്ടുകാരിയാണ്. അപ്പം ആ ഒരു വലിയ വേദിയിൽ സ്വർണം നേടുക എന്ന് പറയുമ്പോൾ അത് വലിയ ഒരു മുഹൂർത്തം.